മുതിർന്ന സി പി ഐ നേതാവ് കെ ഇസ്മയിലിനെതിരെ നടപടിക്ക് ശുപാർശ വരുന്നു. സി പി ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് ശുപാർശ ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരം. പാർട്ടി വിമതരെ സഹായിക്കുന്നുവെന്നും പാർട്ടിക്കെതിരെ പ്രസ്താവനകൾ നടത്തുന്നുവെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ പരാതി. ജില്ലാ കൗൺസിലിലെ പ്രത്യേക ക്ഷണിതാവ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കിയേക്കും. അന്തിമ തീരുമാനം സി പി ഐ സംസ്ഥാന കമ്മിറ്റിയിൽ. വിശദാംശങ്ങളുമായി നിഖിൽ പ്രമേഷ് ടെലിഫോണിൽ. നിഖിൽ, ഗുഡ് മോർണിംഗ്, പറയൂ വിവരങ്ങൾ.
S K good morning. K ഇസ്മയിലിനെതിരെ കഴിഞ്ഞ കുറച്ചു നാളുകളായി സി പി ഐ ജില്ലാ കമ്മിറ്റി വാളെടുത്ത് നിൽക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആരോപണം ട്വന്റി ഫോറിലൂടെ അദ്ദേഹം പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുന്നു, പാർട്ടിക്കെതിരെ, അതായത് ജില്ലാ നേതൃത്വത്തിനെതിരെ തന്നെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നൊക്കെയുള്ള പരാതികൾ അവർ നിരന്തരം ഉന്നയിക്കുകയും അത് സംസ്ഥാന കമ്മിറ്റി തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ പേരെടുത്തുകൊണ്ട് പറയുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിനെതിരെ നിലപാട് കടുപ്പിക്കാൻ ഇപ്പോൾ ജില്ലാ ഘടകം തീരുമാനിക്കുന്നത്. അതായത് അദ്ദേഹം സി പി ഐ ജില്ലാ കൗൺസിലിലെ പ്രത്യേക ക്ഷണിതാവാണ്. അതിൽ നിന്ന് അദ്ദേഹത്തെ നീക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശ ഇതിനോടകം തന്നെ ജില്ലാ അധികൃതരുടെ ഭാഗത്തു നിന്ന്, ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാന ഘടകത്തിന് നൽകി കഴിഞ്ഞു. അവരാണ് ആണ് ഇനി നടപടി സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് അവർ പറയുന്നത്. കെ ഇസ്മയിൽ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ പാർട്ടിക്കെതിരെ, അതായത് നേതാക്കൾക്കെതിരെ അടക്കം കാര്യമായിട്ടുള്ള വിമർശനങ്ങൾ അദ്ദേഹം ചാനലുകളിലൂടെ മറ്റും ഉന്നയിക്കുന്നു. ഇതാണ് പ്രധാനമായി അദ്ദേഹത്തിനെതിരെ ഇവർ ആരോപിക്കുന്ന ഒരു കാരണം. എന്തായാലും ഈ നടപടിയെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നാണ് കെ ഇസ്മയിലിന്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് താൻ ചെറുപ്പം മുതൽ കൊടി പിടിച്ച് നടന്ന ഒരു പാർട്ടിയാണ്, ആ പാർട്ടിയിൽ നിന്ന് അങ്ങനെ പുറത്താക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്. S K N.
Okay, അദ്ദേഹത്തിന്റെ ചോദ്യം ന്യായമാണ്. ഒരുപാട് കാലമായി സി പി ഐയിൽ നിൽക്കുന്ന മുൻ മന്ത്രി കൂടിയായ കെ ഇസ്മയിൽ സസ്പെൻഡ് ചെയ്യപ്പെടും. ഇനി വാർദ്ധക്യകാലത്ത് ഇനി അതും കൂടി അദ്ദേഹത്തിന് സംഭവിക്കാനുള്ളൂ. കാര്യം സി പി ഐയിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ശബ്ദമൊന്നും വളരെ കാര്യമായിട്ട് കേൾക്കാൻ കഴിയാതായിട്ട് കുറച്ചധികം കാലമായി.